ഹായ്. അപ്പോൾ കുറേ പേരെ സംശയമല്ലേ, D. El. Ed ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ പഠിക്കാനുള്ളതെന്നല്ലേ? അപ്പോൾ നമ്മുടെ D El Ed medium മലയാളമാണ് വരുന്നത്. ഇംഗ്ലീഷ് മാത്രമാണ് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാനുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് മലയാളത്തിലാണ് പഠിക്കാനുള്ളത്. സൈക്കോളജി ആയാലും ഫിലോസഫി ആയാലും പിന്നെ പരിസര പഠനം, അതേപോലെ ആരോഗ്യ കായികം, അങ്ങനെ എല്ലാം മാത്സും എല്ലാം മലയാളത്തിലാണ് വരുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചിട്ട് വന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഞാനും ഇംഗ്ലീഷ് മീഡിയമാണ് ഇതുവരെ, പ്ലസ് ടു വരെ ഞാൻ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു പഠിച്ചത്. അപ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് അറിയത്തുകൂടിയില്ലായിരുന്നു ഇംഗ്ലീഷ് ആയിരിക്കുമോ മലയാളം ആയിരിക്കുമോ എന്നൊന്നും ഞാൻ ഓർത്തില്ല. സത്യം പറഞ്ഞാൽ പുസ്തകം കിട്ടിക്കഴിഞ്ഞിട്ടാണ് അറിയുന്നത് മലയാളത്തിലാണ് പഠിക്കാനുള്ളതെന്ന്. അപ്പോൾ നമ്മൾ അതൊന്നും വലിയ സീനില്ല. എനിക്ക് ആദ്യമൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയി. വായിച്ച് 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 പഠിച്ചാൽ മതി. അപ്പോൾ നമുക്കത് വായിക്കുമ്പം ആ മലയാളം വാക്കുകളായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് അത് ഉറയ്ക്കും. അപ്പോൾ അങ്ങനെ ടീച്ചേഴ്സ് പഠിപ്പിക്കുമ്പോഴും അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ഓരോ വാക്കുകൾ പറയുമ്പോഴും ആ വാക്കുകളൊക്കെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ ബൈ ഹാർട്ട് ആയിക്കോളും. D. El. എഡിൽ നമുക്ക് കുറേ സെമിനാറൊക്കെ എടുക്കാൻ കാണും. അങ്ങനെ സെമിനാർ എടുത്തു വരുമ്പോഴൊക്കെ നമുക്ക് ആ മലയാളത്തിനോടുള്ളൊരു ഇഷ്ടക്കുറവും ആ ഒരു പേടിയും ഒക്കെ അങ്ങ് മാറും. അതുമായിട്ട് നമ്മൾ അങ്ങ് പൊരുത്തപ്പെടും. എനിക്ക് മലയാളം എന്ന് കേൾക്കുന്നതേ ദേഷ്യമായിരുന്നു. എന്ന് വെച്ചാൽ ഈ മാത്സും അതേപോലെ തന്നെ പരിസര പഠനവും, എനിക്ക് ഇംഗ്ലീഷിൽ ഈ വേർഡ്സൊക്കെ കേൾക്കാനാണ് ഇഷ്ടം. അപ്പം അങ്ങനെ മാത്സൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അസെൻഡിങ് ഓർഡറും ഡിസെൻഡിങ് ഓർഡറും നമ്മൾ പഠിക്കുമല്ലോ ഇംഗ്ലീഷിൽ. അത് ആരോഹണ ക്രമവും അപരോഹണ ക്രമം അങ്ങനെയാണ് മലയാളത്തിൽ വരുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ വേർഡ്സൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മളത് കേട്ട് കേട്ട് പിന്നെ വായിച്ചും ഒക്കെ അങ്ങ് നമുക്ക് അത് പരിചയമാകും. ഇത് മലയാളത്തിൽ പഠിക്കുന്നതിന്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ പി എസ് സിക്ക് നമുക്ക് നല്ലതായിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇനി D. El. എഡിനെ പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. അപ്പോൾ എനിക്കറിയാവുന്നതാണെങ്കിൽ പറഞ്ഞുതരാം. D. El. Ed ലാംഗ്വേജിനെ കുറിച്ച് എനിക്ക് വലുതായിട്ട് അറിവില്ല. അപ്പോൾ ജനറൽ D. El. Ed ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ D. El. Ed പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ തേർഡ് സെമ്മാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ പഠിച്ചിറങ്ങും. അപ്പോൾ ഇനി D. El. എഡിനെ കുറിച്ചുള്ള റിലേറ്റഡ് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബൈ.